ഹലോ നമസ്കാരം. ksmart മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ് എന്ന് പറഞ്ഞത് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് കം apartment ആണ്. അപ്പോൾ കൊമേഴ്ഷ്യലിൻ്റെ ക്ലാസ് നമ്മൾ കഴിഞ്ഞു. അതിലെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ WhatsApp number description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ ഡ്രോയിങ് ഒക്കെ വരച്ച് തരണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പാർട്ട്മെൻറ്റിൻ്റെ കേസാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു കൊമേഴ്ഷ്യൽ സ്പേസിൻ്റെ കേസ് പറഞ്ഞു, പാർക്കിങ്ങിൻ്റെ കേസും പറഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും ഇപ്പോൾ സ്റ്റെയറൊക്കെ ചെയ്യാൻ അറിയില്ല, അതൊന്നും ഞാൻ കൂടുതൽ വിശദീകരിച്ചേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ സ്റ്റെയറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, അത് ഓൾറെഡി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ബ്ലോക്ക് 1 ഫ്ലോർ 1 സ്റ്റെയർ 1, അത് എവിടെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറൽ സ്റ്റെയർ 1 കേബിൻ. ഓക്കെ, അപ്പോൾ ഇതിൽ വന്നിട്ട് ഏതാണോ ഫ്ലോറ് ആ ഫ്ലോറിൻ്റെ മാച്ച് പ്രോപ്പർട്ടി അടിക്കാം. ഗ്രൗണ്ട് ഫ്ലോർ ആണെങ്കിൽ ഫ്ലോർ 0 എന്ന് പറഞ്ഞു കൊടുക്കാം. ഫ്ലോർ 1-ലുള്ള കേസാണെങ്കിൽ ഫ്ലോർ 1 മാച്ച് പ്രോപ്പർട്ടി എടുത്തിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ ലെയറിൽ കൊണ്ടിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അത് ബ്ലോക്ക് 1 ഫ്ലോർ 1 സ്റ്റെയർ 1 ആയി മാറും. അതുപോലെ സ്റ്റെപ്പിൻ്റെ കേസും നമുക്കറിയാം, ബ്ലോക്ക് 1 ഫ്ലോർ 1 സ്റ്റെയർ 1 സ്റ്റെപ്പ്. പറയാത്തവർക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുള്ളൂ. General stair 1 steps. അപ്പോൾ ഇതിൽ വന്നിട്ട് അതിനൊരു പോളി ലൈൻ ഉപയോഗിച്ചിട്ട് വരച്ചതിന് ശേഷം സ്റ്റെപ്പിൽ വന്നിട്ട് ഏതാണോ വേണ്ടത് വെച്ചാൽ അതിൽ കൊണ്ടുവന്നിട്ട് മാച്ച് പ്രോപ്പർട്ടി എടുക്കാം. നമ്മൾ ഡ്രോയിങ്ങിൽ വന്നിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലോക്ക് 1 ഫ്ലോർ 1 സ്റ്റെയർ 1 സ്റ്റെപ്പ് അങ്ങനെ ആയി കിട്ടും. അങ്ങനെ എല്ലാത്തിനും ചെയ്യാം. അതുപോലെ ഇതിൻ്റെ ഒരു നമ്മളെ സ്റ്റെപ്പിൻ്റെ ഒരു വീതിയുണ്ട്, അത് 1.20 ആയിരിക്കണം. അതേപോലെ ട്രെഡ് റൈസ് അറിയാലോ, റൈസ് 0.15 സെൻറ്റിമീറ്റർ ആയിരിക്കണം. അതുപോലെ ട്രെഡ് 0.30 ആയിരിക്കണം. പിന്നെ അതുപോലെ അവിടെ ലാൻഡിങ്ങും 1.20 ആയിരിക്കണം. അതൊക്കെ ഇവിടെ ലെയറുണ്ട്. ലാൻഡിങ്ങിൻ്റെ ലെയർ കാണിച്ചു തരാം. അപ്പം ഇതിനെ നമ്മൾ ഹൈഡാക്കി കൊടുക്കാം. അപ്പോൾ ലാൻഡിങ്ങിൻ്റെ ലെയർ ഉണ്ടോ, ബ്ലോക്ക് 1 ഫ്ലോർ 1 ലാൻഡിങ്, അത് ലാൻഡിങ്ങിൻ്റെ കേസ് ഇതുണ്ട്. Landing general stair 1 landing, അതിൻ്റെ ഏതാണോ ഫ്ലോർ 0 ഫ്ലോർ 1 വെച്ചാൽ അത് മാച്ച് പ്രോപ്പർട്ടി എടുക്കാം. ഇവിടെ വന്നിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റെപ്പിൻ്റെ കേസ് ഇത്രയേ ഉള്ളൂ. ട്രെഡ് റൈസ് അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അത് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ കേസ് വിഡ്ത്ത്, സ്റ്റെയർ വിഡ്ത്ത് അത് എവിടെയെന്ന് നോക്കാം. അപ്പോൾ എക്സിറ്റ് വിഡ്ത്തിന്റെ കേസാണ് നമ്മൾ പറഞ്ഞു വന്നത്. അപ്പോൾ അതിൽ എക്സിറ്റ് വിഡ്ത്ത് സ്റ്റെയർ, അപ്പോൾ സ്റ്റെയറിൻ്റെ കേസിൽ നമ്മൾ ആദ്യം നമ്മൾ ഡ്രോയിങ്ങിൽ ഒരു മെഷർമെൻറ്റ് ഇടുക, അതായത് 1.2 ആയിരിക്കണം. എന്നിട്ട് ലെയർ മെട്രിക്സിൽ വന്നിട്ട് എക്സിറ്റ് വിത്ത് സ്റ്റെയർ, അപ്പോൾ ഫ്ലോർ 1 ആണെങ്കിൽ അത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ കൊണ്ടുവന്നിട്ട് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ബ്ലോക്ക് 1 ഫ്ലോർ 1 വിഡ്ത്ത് സ്റ്റെയർ ആയി. അതുപോലെ തന്നെ ഡോറിൻ്റെ വിഡ്ത്തും മാർക്ക് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് അതിന് മേലെ തന്നെ ഉണ്ട് എക്സിറ്റ് വിഡ്ത്ത് ഡോർ ഉണ്ടോ. എക്സിറ്റ് വിഡ്ത്ത് ഡോറിൽ വന്നിട്ട് ബ്ലോക്ക് 1-ൽ വന്നിട്ട് ഫ്ലോർ 1 സെലക്ട് ചെയ്തിട്ട് നേരെ അതിനോട് മാച്ച് പ്രോപ്പർട്ടി അടിച്ചാൽ മതി. അതായത് ഡയമെൻഷൻ ആദ്യം മാർക്ക് ചെയ്യണം, എന്നിട്ട് മാച്ച് പ്രോപ്പർട്ടി കഴിഞ്ഞാൽ ബ്ലോക്ക് 1 ഫ്ലോർ 1 വിഡ്ത്ത് ഡോറായി. അപ്പോൾ ഇത്രയും കേസ് ആണ് നമ്മൾ സ്റ്റെയറിൽ പറയാറുള്ളൂ. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഇടാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കിടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? അപ്പോൾ ഇവിടെ ഒരു apartment ഉണ്ട്, ഇവിടെയും ഒരു apartment ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? മൊത്തത്തിൽ ഇതിനൊരു ഇപ്പോൾ ഇവിടെ സെലക്ട് ചെയ്യാം. നമ്മളിവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്താ കാണാം ഉണ്ടോ, മൊത്തത്തിൽ ഒരു സെലക്ഷൻ ഇതിലുണ്ട്. എന്താണത്? Block 1 floor 1 plan S print. ആദ്യം നമ്മൾ എസ് പ്രിന്റ് കൊടുക്കില്ല, അതാണ്. പിന്നെ ഇതിൻ്റെ മേലെ കൂടെ ഒരു പോളി ലൈൻ ഉപയോഗിച്ചിട്ട് നിങ്ങൾ അതിൽ മാർക്ക് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ലെയർ മെട്രിക്സ് പോയിട്ട് നമുക്കതിൻ്റെ ബിൽട്ടപ്പ് ഏരിയയിൽ അറിയാനുള്ളത്. അപ്പോൾ നേരെ ഫ്ലോറിൽ പോവാം. നേരെ ഇൻ ഫ്ലോർ പ്ലാൻസ് പോയിട്ട് അതിൽ പുതിയ ബിൽഡിംഗ് ആണെങ്കിൽ ബിൽട്ടപ്പ് ഏരിയ പ്രൊപ്പോസ്ഡ്, അതിൽ വന്നിട്ട് ഫ്ലോർ ഏതാണോ, ഫസ്റ്റ് ഫ്ലോർ ആണെങ്കിൽ ഫ്ലോർ 1, അതിന് മാച്ച് പ്രോപ്പർട്ടി എടുത്തിട്ട് നേരെ ഇവിടെ വരിക. നിങ്ങൾ അതിനെ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ വന്ന് ഇവിടെ അപ്ലൈ ആവും, റെഡ് കളറായിരിക്കും. അപ്പോൾ ഇതിൽ ഇനി എന്ത് ചെയ്യണം എന്നറിയോ? ഇത് എന്താണ് അറിയേണ്ടത്? ഇത് മൊത്തത്തിൽ ഇത് എന്താണ് അറിയണമെന്നുണ്ടെങ്കിൽ അതായത് കളർ കോഡ് യൂസ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ബിൽട്ടപ്പ് ഏരിയ ഉണ്ടോ, block 1 floor 1 built up area, അത് ഹൈഡാക്കി വെച്ചിട്ടുള്ളത്. അത് നമുക്ക് ഹൈഡ് ഒഴിവാക്കാം. അപ്പോൾ ഓക്കെ ഉണ്ടോ, വന്നില്ലേ? അപ്പോൾ ഒരു യെല്ലോ കളറിലാണ് വന്നിരിക്കുന്നത്, അതായത് കളർ കോഡ് അപ്ലൈ ചെയ്തിട്ട്. അപ്പോൾ ഇത് എന്താണ് കളർ കോഡ് എന്നുള്ളത് തന്നെ ഇവിടെ വന്ന് നോക്കി, block 1 floor 1 built up area yellow. അപ്പോൾ ലെയർ മെട്രിക്സ് പോവാം. എന്നിട്ട് നമ്മൾ കളർ കോഡുണ്ട്, ഒക്യുപ്പൻസി ഗ്രൂപ്പ്, അതിൽ കളർ കോഡ് എന്ന് പറഞ്ഞത് A1 residential A1 apartments or flats. പിന്നെ അതിൽ single family dwelling and dual single family units, small professional office used as part of principal residential use. അപ്പോൾ നമുക്കിവിടെ പറഞ്ഞിരിക്കുന്നത് A1 എന്താണ്, ഇൻഡെക്സ് കളർ 2-ൽ കളർ യെല്ലോ ആണ് വരിക കേട്ടോ. അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ കേസിൽ 2 കളർ, അതായത് index colour 2 colour code 2, അതിൽ കളർ യെല്ലോ, അത് മാച്ച് പ്രോപ്പർട്ടി എടുത്തിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതൊരു ഫ്ലാറ്റ് ആണെന്ന് അതിന് മനസ്സിലായി. പിന്നെ അടുത്ത കേസിൽ എന്താ നോക്കാം.
ഇതിനൊരു യൂണിറ്റാക്കി മാറ്റണം, എന്നാൽ ഇതിൻ്റെ ഏരിയ അറിയുള്ളൂ. ഇതിനൊരു യൂണിറ്റാക്കി മാറ്റണം, ഇതിനെയും ഒരു യൂണിറ്റാക്കി മാറ്റണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ മേലെ കൂടെ ഒരു പോളി ലൈൻ ഉപയോഗിച്ചിട്ട് നേരെ നമ്മളെ ലെയർ മെട്രിക്സ് പോയി കഴിഞ്ഞാൽ സ്പെഷ്യൽ പ്രൊവിഷൻസ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണാം. നമ്മളെ കവറേജ് ആൻഡ് ഫുട് പ്രിൻറ്റ്, ഇതാണ് എല്ലാവർക്കും ഒരു പ്രശ്നം. അത് എററായി വരുന്നതിന് വേറൊരു കാരണമുണ്ട്. നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ സ്പെഷ്യൽ പ്രൊവിഷൻസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് വേണ്ടത്? യൂണിറ്റ് F, അതായത് A1 residential flats and അപ്പാർട്ട്മെൻറ്റ്സിൽ വന്നിട്ട് ബ്ലോക്ക് 1-ൽ വന്നിട്ട് ഫ്ലോർ 0 ഫ്ലോർ 1, ആ ഫ്ലോർ 1-ൽ വന്നിട്ട് മാച്ച് പ്രോപ്പർട്ടി എടുക്കാം. ഇവിടെ കൊണ്ടുവന്നിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്തായി മാറും? Block 1 floor 1 unit F ആയി മാറും. അതുപോലെ തന്നെയാണ് ഇതിലും ഒരു പോളിലൈൻ ഉപയോഗിച്ചിട്ട് ഇത് മാർക്ക് ചെയ്തതിന് ശേഷം ലെയർ മെട്രിക്സ് പോവാം. ഫ്ലോർ 1-ൽ തന്നെ യൂണിറ്റ് ഇതിൽ 2 എന്ന് കൊടുക്കാം. മാച്ച് പ്രോപ്പർട്ടി എടുത്തിട്ട് അത് നേരെ വന്നിട്ട് ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് block 1 floor 1 unit FA 2, അതൊന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഇവിടെയും ഓക്കെ. അപ്പോൾ ഫ്ലോർ 1-ൻ്റെ കേസ് കഴിഞ്ഞു. ഇനി ഫ്ലോർ 2-ൻ്റെ കേസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഈ പ്രോപ്പർട്ടീസിൽ പോയിട്ട് നമ്മൾ ഫ്ലോർ 1 ചെയ്തുകൊണ്ട് തന്നെ ഫ്ലോർ 2-ൻ്റെ കേസ് നോക്കാം. ഇവിടെ block 1 floor 2 floor footprint, അത് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യണം. പിന്നെ ഫ്ലോർ 2-ൻ്റെ കേസുകളൊന്നും ഇതിൽ കാണുന്നില്ല. ഫ്ലോർ 2-ൻ്റെ ഇല്ല, ഫ്ലോർ 3 ഉണ്ട്. അതിലൊരു സ്റ്റെയർ റൂമാണ് വരുന്നത്. ഇതുണ്ട്, ഈ ഒരു കേസാണ് സ്റ്റെയർ റൂം വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ ഒരു ഫ്ലോർ 2 കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മേലെ തന്നെ അല്ലെങ്കിൽ വേറെ ഒരു സ്കെച്ച് വരയ്ക്കുന്നതിനെക്കാട്ടും നല്ലത് നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇവിടെ തന്നിട്ടുണ്ട്. ടിപ്പിക്കൽ ഫ്ലോർസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഫ്ലോർ വേണമെങ്കിലും ഫസ്റ്റ് ഫ്ലോറിൻ്റെ മേലെ നമുക്ക് ഇതിൽ കാണിക്കാവുന്നുള്ളൂ. അപ്പോൾ ഇവിടെ എഴുതിയിട്ടുണ്ട്, if any particular is typical to the J, K and floor, the same shall be defined as text typical floor plan. IJKL define the built up area, layer floor, അതിന് ബ്ലോക്കിൻ്റെ ഇത് പറയുന്നുണ്ട്. ഈ floor third in block 1 is typical to floor 4, 7, 9, 10. The text typical floor plan 3, 4, 7, 9, 10 shall be inserted in layer block 1 floor 3 built up area. അപ്പോൾ എന്താണ് കേസ് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാധനം കോപ്പി ചെയ്തിട്ട് നമ്മളെ ഈ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഇതിൽ കൊണ്ടുവന്ന് വെക്കാം. എന്നിട്ട് ഇതിൽ 1ഉം 2 ആണല്ലോ നമുക്കുള്ളത് apartment. അപ്പോൾ കളർ കോഡ് അപ്ലൈ ചെയ്യാം. ഏത് ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ കളർ കോഡ് 2 അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഇവിടെ typical floor first and second എന്ന് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ ഫസ്റ്റും സെക്കൻഡും ഉള്ള ഒരു apartment ഇതിൽ ഓൾറെഡി ആയിക്കഴിഞ്ഞു. ഇനി എന്താണ് പറയാനുള്ളത്? ഇനി ഈ ഒരു സ്റ്റെയർ കേബിൻ്റെ കേസാണ് പറയാനുള്ളത്. ഇതിനെ ഒന്ന് നമുക്കൊന്ന് ഹൈഡ് ചെയ്ത് കൊടുക്കുക. ബിൽട്ടപ്പ് ഏരിയ ആണത്. അപ്പോൾ ഈ ബിൽട്ടപ്പ് ഏരിയനൊന്ന് ഹൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പറയുന്നത് ബ്ലോക്ക് 1 ഫ്ലോർ സ്റ്റെയർ കേബിൻ്റെ കേസ്. അത് നിങ്ങൾക്കറിയാലോ. അത് ലെയർ മെട്രിക്സ് പോയിട്ട് മാച്ച് പ്രോപ്പർട്ടി എടുത്തിട്ട് സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഒരു ബിൽട്ടപ്പ് ഏരിയ കണക്കാക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയുള്ള കേസ്. പിന്നെ ഇതിനെന്ത് ചെയ്യണം എന്ന് പറയാം, ഇതിനൊരു ബ്ലോക്ക് ആൻഡ് ഫ്ലോർ ടു ഒരു ഫുട് പ്രിൻറ്റും കൂടി ചെയ്തു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. apartment കേസിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ WhatsApp ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ സംശയങ്ങൾ WhatsApp ചെയ്യാം, കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.